ഇതിങ്ങനെ ലാഭം നഷ്ടം ലാഭം നഷ്ടം ലാഭം, ഇത് കറക്റ്റാണ്.
ഇത് ലാഭത്തിൽ നിന്ന് അടുത്തത് നഷ്ടം, ലാഭം നഷ്ടം ലാഭം. എന്ന് രണ്ട് കാലം എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മളിവിടെ ഇപ്പോഴാണ് എവിടെയാണ് നിൽക്കുന്നത്? വീട്ടിൽ ലാഭത്തിലാണ് നിൽക്കുന്നത്.
അപ്പോൾ നമസ്കാരം ചേട്ടാ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അതിൽ ഈ സ്റ്റെപ്പിന്റെ, അതായത് vastu, പുള്ളി വീട് പണിതൊരു കക്ഷിയാണ്. അദ്ദേഹം ഈ സ്റ്റെപ്പിന്റെ കാര്യത്തിലൊരു കാര്യം പറഞ്ഞിരുന്നു, ഈ ലാഭം നഷ്ടം എന്ന് പറയുന്ന എത്ര സ്റ്റെപ്പ് വേണമെന്നൊക്കെ. അതിന്റെ കണക്ക് എങ്ങനെയാണ്? അതിന് ഒരുപാട് വിമർശനങ്ങളൊക്കെ വന്നായിരുന്നു, അത് അങ്ങനല്ല ഇങ്ങനാണെന്നൊക്കെ ഒരുപാട് വിമർശനങ്ങൾ വന്നായിരുന്നു. ആ ചേട്ടന്റെ അഭിപ്രായത്തിൽ എന്താണ്?
ഈ വാസ്തുശാസ്ത്രത്തിൽ പറയാത്ത ഒരു കാര്യമാണത്. പക്ഷേ പൊതുവെ ഇത് പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർ പറഞ്ഞു പഠിപ്പിച്ചത് വെച്ച് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ലാഭത്തിൽ തന്നെ നമ്മൾ തിണ്ണയിലേക്ക് കയറണം. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ ആദ്യം ആ രണ്ട് സ്റ്റെപ്പല്ലാതെ മൂന്നാമത് ഒരെണ്ണം ഇടാൻ പാടില്ല. ലാഭത്തെ തുടങ്ങി രണ്ടാമത് സ്റ്റെപ്പ് നഷ്ടം, മൂന്നാമത്തെ കയറുന്നത് ലാഭത്തിലായിരിക്കണം. അപ്പം തിണ്ണയിലേക്ക് കയറുന്ന ലാഭത്തിലാണെങ്കിൽ മാത്രമേ നമുക്ക് വീട്ടിൽ നല്ല ഐശ്വര്യവും ലാഭങ്ങളും നഷ്ടങ്ങളും കൂടാതെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു കാര്യമാണ്. അങ്ങനെ പറയുമ്പോൾ ഇത് കണക്ക് കൂട്ടുമ്പം ഇതിങ്ങനെ ലാഭം നഷ്ടം ലാഭം നഷ്ടം ലാഭം, ഇത് കറക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
തിരിച്ചിറങ്ങുമ്പോഴും അതേപോലെയാണ് വരുക?
തിരിച്ചിറങ്ങുമ്പോൾ അത് പറയുന്നില്ല.
പറയുന്നില്ല.
ഇല്ല,
തിരിച്ചിറങ്ങുമ്പം പറയുന്നില്ല, കയറി പോകുമ്പോൾ മാത്രമേ പറയുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പുറകുവശത്ത് ഒരു സ്റ്റെപ്പ് വന്നാൽ അതിനും ഇത് ബാധകമല്ല.
ആ
നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ വീട്ടിലേക്ക് കയറുന്ന അതിന് മാത്രമേ നമ്മളിത് ബാധകമാക്കുന്നുള്ളൂ.
ആ ഇപ്പൊ ഇതിപ്പോ എത്ര സ്റ്റെപ്പ് ഉണ്ട്?
ഇതിപ്പോൾ എണ്ണം കൂടുതലുണ്ട്, 3 2 5 എണ്ണം ഉണ്ട്.
5 എണ്ണം ഉണ്ട്.
അതായത് 3 1 2 3 4 5, അഞ്ചാമത്തെയാണ് നമ്മൾ കയറുന്നത്.
ആ അപ്പം
അത് ഒന്നുകിൽ മൂന്നാമത്തെ കയറുക, അല്ലെങ്കിൽ അഞ്ചാമത്തെ കയറുക.
അതായത് തറ എന്ന് പറയുന്നത് അത് നമ്മൾ കൂട്ടുന്നില്ല.
ഇല്ല.
സ്റ്റെപ്പിൽ ഒന്നാണ് ലാഭം തുടങ്ങുന്നത്,
ആ അതെ, ഇതിപ്പോൾ സ്റ്റെപ്പ് ഒന്ന് വലത്തുകാല് വെച്ച് സ്റ്റെപ്പ് വലത്, ലാഭം നഷ്ടം ലാഭം നഷ്ടം ലാഭം.
അങ്ങനെ വരുന്നത്.
അതെ,
ആ അന്നേരം വീടുകൾക്ക് 2 സ്റ്റെപ്പേ വെക്കാവൂ,
രണ്ട് സ്റ്റെപ്പേ വരാവൂ. മൂന്നാമത് കയറുന്നത് തിണ്ണയിലേക്കായിരിക്കണം.
തിണ്ണയിലേക്കായിരിക്കണം.
ആ ഇതിപ്പം 4 സ്റ്റെപ്പ് വെച്ചിട്ട് അഞ്ചാമത്തേത് തിണ്ണയിലേക്കായി.
അല്ലെന്നുണ്ടെങ്കിൽ 5 തിണ്ണയിലേക്ക് കാണും.
അപ്പോൾ അത് കുഴപ്പമില്ല.
ഇതിപ്പോ 4 സ്റ്റെപ്പ് ഉണ്ട്. 1 2 3 4, 4 സ്റ്റെപ്പ് ഉണ്ട്.
ആ 4 സ്റ്റെപ്പുണ്ട്. ആ തിണ്ണയിലേക്ക്.
അഞ്ചാമത്തെ സ്റ്റെപ്പ് തിണ്ണയിലേക്ക് കയറണം. അങ്ങനെ അതിൻ്റെ വേണം.
അതെ അതെ.
ഞാൻ അന്ന് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട്, അതായത് ആൾക്കാർ പറഞ്ഞു ഇതെങ്ങനല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പല പല ഉദാഹരണങ്ങൾ ആൾക്കാർ പറയുന്നത്. പക്ഷെ വീഡിയോ ഏതാണ്ട് 10 മില്യണോളം ഓടിയിട്ടുണ്ട്
അല്ല, എവിടെ ചെയ്യുന്നതും ഇത് വാസ്തുശാസ്ത്രപ്രകാരം ആണ് ഇപ്പോഴെല്ലാവരും ചെയ്യുന്നത്, അങ്ങനെ ചെയ്യത്തുള്ളൂ.
ചെയ്യുന്നത്. ആ
പക്ഷേ വാസ്തുശാസ്ത്രത്തിൽ സത്യത്തിൽ ഇതിനൊരു ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ട്
പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. ഞാൻ അത്ര വലിയ ഒരു അറിവിജ്ഞനൊന്നും അല്ല. എന്നാൽ പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഇത് സ്വാഭാവികമായിട്ട് എല്ലാ എഞ്ചിനീയേഴ്സും ഇപ്പം ചെയ്യുന്നത് ആ രീതിയിലാണ്.
ആ രീതിയിൽ തന്നെ ചെയ്യുന്നത് അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ ചേട്ടാ, ഒരുപാട് നന്ദി.
നമ്മൾ ഭൂമി നിൽക്കുന്നത് ലാഭമാണ്. ഇത് ലാഭത്തിൽ നിന്ന് അടുത്തത് നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം. എന്നിട്ട് രണ്ട് കാലം എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മളിവിടെ ഇപ്പോഴാണ് എവിടെയാണ് നിൽക്കുന്നത്? വീട്ടിൽ ലാഭത്തിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ലാഭത്തിൽ വന്നാൽ മാത്രം പോരാ, ഒരു ബിസിനസ്സോ ജോലിക്ക് ഇറങ്ങിപ്പോയാലും അത് ലാഭകരമാകണം. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അന്നേരം നമ്മൾ ലാഭത്തിൽ നിന്നും അടുത്തത് നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം. കണ്ടോ, കയറി ചെന്ന് കഴിയുമ്പോഴും ലാഭത്തിൽ വരുന്നു, ഇറങ്ങി താഴെ വരുമ്പോഴും ലാഭത്തിൽ വരുന്നു. രണ്ട് സ്റ്റെപ്പുകൾ അഥവാ ഇരട്ട സംഖ്യയിൽ പണിയുന്ന സ്റ്റെപ്പുകളുള്ള വീടിൽ കയറുമ്പോൾ മാത്രമേ ലാഭം വരുന്നുള്ളൂ, ഇറങ്ങി വരുമ്പോൾ വരുന്നില്ല. അത് എന്തുകൊണ്ടെന്നാൽ അവർ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത്, രണ്ട് സ്റ്റെപ്പ് ഉള്ള വീടുകൾ ആദ്യം എടുത്ത് വെക്കുന്നത് ലാഭമായിട്ടാണ് വെക്കുന്നത്. അല്ല, ഭൂമി ലാഭമാണ്. അതുകൊണ്ട് തന്നെ ഇത് ലാഭത്തിൽ നിന്ന് അടുത്തത് വരുന്നത് നഷ്ടം. ഇങ്ങനെയുള്ള ലാഭനഷ്ട കണക്കുകളൊന്നും വാസ്തുവിൻ്റെ ഒരു ഗ്രന്ഥത്തിലും പരാമർശിക്കുന്നില്ല. ഇത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പുതിയ സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ട് ഓരോരുത്തർ പറയുന്നെന്നുള്ളതേ ഉള്ളൂ.